നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോവർ ആവുകയും ചെയ്താൽ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇന്ന് പറയുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ നക്ഷത്രഫലം. ഞാൻ എല്ലാ കൊല്ലവും പുതുവർഷ വീഡിയോ ഇടാറുണ്ട്. വളരെയധികം പേർ എന്നെ വിളിക്കാറുമുണ്ട്. ഇക്കൊല്ലവും ഞാൻ പുതുവർഷഫലം ഇടുകയാണ്. എൻ്റെ വീഡിയോ മുഴുവനായി കാണണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളിത് മുഴുവനുമായി കാണണം. ഇടയ്ക്ക് ഓടിച്ചു പോയാൽ ഇതിലെ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് വരും. അതുകൊണ്ടാണ് മുഴുവൻ ആദ്യാവസാനം വീഡിയോ കാണണമെന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ ഓരോ വ്യക്തിക്കും വ്യത്യസ്ത അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ഗ്രഹങ്ങളുടെ ഗോചരപരമായിട്ടുള്ള സാമാന്യ ഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും വേഴം, ശനി, രാഹു, കേതു ഈ നാല് ഗ്രഹങ്ങളുടെ ഓരോ രാശിയിലുള്ള നിൽപ്പനുസരിച്ചുള്ള ഫലമാണ് ഗോചരഫലമായിട്ട് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയാൻ പോകുന്ന നക്ഷത്രങ്ങൾ Chothi, Vishakham, Anizham, Thrikketta, Moolam, Pooradam, Uthradam. ഈ ഏഴ് നക്ഷത്രങ്ങളെ പറ്റിയാണ് ഞാനിവിടെ ഈ നക്ഷത്രങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. Chothi നക്ഷത്രം. Chothi നക്ഷത്രക്കാർക്ക് വേഴം ഒമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം പത്തിലും വരുന്ന ഒരു സമയമാണ്. ശനി ആറിലും രാഹു അഞ്ചിലും കേതു പതിനൊന്നിലും വരുന്ന ഒരു സമയമാണ് ഈ Chothi നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഈ നക്ഷത്രക്കാർക്ക് ഗുണമുള്ള ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. നല്ല ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ജോലിയിൽ നല്ല പുരോഗതിയും ഇവർക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായി പുരോഗതിയും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നതാണ്. കുടുംബസുഖം ഉണ്ടാകുന്ന ഒരു വർഷമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഈ Chothi നക്ഷത്രക്കാരെ സംബന്ധിച്ച്.
സ്ത്രീകൾക്ക് ജോലി കിട്ടാൻ ഇടയുണ്ട്. സ്ത്രീകളെ സ്ത്രീ നക്ഷത്രക്കാരെ സംബന്ധിച്ച് Chothi നക്ഷത്രത്തിലുള്ള സ്ത്രീകൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അഭിവൃദ്ധിയും ശ്രേയസ്സും സ്ത്രീകൾക്കുണ്ടാവുന്ന ഒരു വർഷം കൂടിയാണ്. സന്താനങ്ങൾക്കായി പണം ചിലവാക്കും. ഈ നക്ഷത്രക്കാർ സന്താനങ്ങൾക്കായി പണം ചെലവാക്കുന്ന ഒരു വർഷമായിരിക്കും. ഗ്രഹാന്തരീക്ഷം സമാധാനപരമായ ഒരു ഗ്രഹാന്തരീക്ഷം ഇവർക്കുണ്ടാവും. ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പുരോഗതിയും അതേപോലെ ഉന്നതിയും ഇവർക്ക് കിട്ടാവുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിജയവും മത്സരങ്ങളിലും പരീക്ഷകളിലും ഉന്നത സ്ഥാനം കിട്ടാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാവുന്നതാണ്. സുഹൃത്തുക്കൾ വഴി നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ് ഈ നക്ഷത്രക്കാർക്ക്. ഉദ്യോഗസ്ഥന്മാർക്ക് പ്രമോഷനും ശമ്പള വർധനയും സ്ഥാനമാനലബ്ധിയും കിട്ടാവുന്ന ഒരു വർഷമാണ്. ജോലി പ്രതീക്ഷിക്കുന്നവർക്ക് ഗുണമുള്ള വർഷവും കൂടിയാണ്. അവർക്ക് ജോലി കിട്ടാൻ സാഹചര്യങ്ങൾ ഒത്തുവരുന്ന ഒരു സമയമാണ്. മനസമാധാനവും ശ്രേയസ്സും ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ Chothi നക്ഷത്രക്കാർക്ക് ഈ വർഷം. ഈശ്വരപ്രീതിയും ദൈവാനുകുല ദൈവാനുകമ്പയും ഇവർക്ക് കിട്ടാവുന്ന ഒരു വർഷമാണ്. ക്ഷേത്രാരാധനയും വഴിപാടുകളും നടത്തി ഇവർ പ്രാർത്ഥ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഇവർക്കുള്ള ദോഷാനുഭവങ്ങൾ ഇവർ നിന്നും ഇവരിൽ നിന്നും അകന്നു പോവുകയും ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വളരെ മെച്ചമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യും. Chothi നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ Vishakham നക്ഷത്രമാണ്. Vishakham നക്ഷത്രം വിശാഖ നക്ഷത്രം രണ്ട് രാശികളിൽ വരുന്ന നക്ഷത്രമാണ്. രണ്ട് രാശികളിലാണ് Vishakham നക്ഷത്രക്കാർ വരുന്നത്. Vishakham മുക്കാല് മുക്കാൽ ഭാഗം തുലാക്കൂറിലും Vishakham കാൽ ഭാഗം വൃശ്ചികക്കൂറിലുമാണ് വരുന്നത്. ഈ തുലാക്കൂറുകാർക്ക് വളരെ ഗുണകരമാണ് ഈ വർഷം. വൃശ്ചികക്കൂറുകാർക്ക് അത്ര ഗുണം കിട്ടിയില്ല എന്നും വരും. കുടുംബജീവിതം സന്തുഷ്ടമാകുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ഗാർഹികമായും ആത്മീയമായും പ്രവൃത്തി ചെയ്യുകയും ജനങ്ങളുടെ പിന്തുണ കിട്ടുകയും ചെയ്യുന്ന ഒരു വർഷമാണ് ഈ വിശാഖ നക്ഷത്രക്കാർക്ക് ഈ വർഷം.
പൊതുപ്രവർത്തകർക്കും കലാകാരന്മാർക്കും ശ്രേയസ്സും അംഗീകാരങ്ങളും ഇവർക്ക് കിട്ടുന്നതാണ്. അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഇവരെ തേടി വരുന്ന ഒരു വർഷമായിരിക്കും. രാഷ്ട്രീയക്കാർക്കും അനുയായികളുടെ പിന്തുണയും അംഗീകാരവും കിട്ടുന്ന ഒരു വർഷമാണ്. പ്രവർത്തികളിൽ വിജയം ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഇവരെ സംബന്ധിച്ച് പ്രവർത്തികളിൽ വിജയം ഉണ്ടാവും. യാത്രകൾ ചെയ്യാൻ ഇടവരുന്ന സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. കുറച്ച് യാത്രകൾ ചെയ്യേണ്ടതായിട്ടും വരും. വിവാഹ കാര്യത്തിന് വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനങ്ങൾ എടുക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ധാർമ്മികമായ കാര്യത്തിന് പണം ചെലവഴിക്കുകയും ചെയ്യും. ഉദ്യോഗത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. ഉദ്യോഗസ്ഥരായ ആൾക്കാർക്ക്, ഈ നക്ഷത്രക്കാർക്ക് ഉദ്യോഗത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവുന്ന വർഷമാണ്. പ്രമോഷനും സ്ഥാനക്കയറ്റവും ഇവരെ സംബന്ധിച്ച് ഇവർക്കുണ്ടാവും. മംഗളകർമ്മങ്ങൾ നടക്കും. ഇവരെ സംബന്ധിച്ച് മംഗളകർമ്മങ്ങളിൽ ഇടപെടാനും മംഗളപരമായ കാര്യങ്ങൾ നടത്താനും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടത്താൻ ഇടവരുകയും ചെയ്യുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അനാവശ്യമായ ചിലവുകൾ വരാനിടയുണ്ട് ഇവരെ സംബന്ധിച്ച്. അപ്പൊ അതുകൊണ്ട് ചിലവുകളിൽ ചില നിയന്ത്രണം വയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാവുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം ഇവർ. എപ്പോൾ ചെയ്താലും ചെയ്യാവുന്ന കാര്യങ്ങൾക്ക് എപ്പോൾ ചെയ്താലും ചെയ്യാവുന്ന കാര്യങ്ങൾക്ക് നേട്ടങ്ങൾ ചെയ്യാൻ കിട്ടാവുന്ന ഒരു വർഷം കൂടിയാണ്. ഇവരെപ്പോൾ ചെയ്താലും ആ കാര്യങ്ങൾക്ക് ചില നേട്ടങ്ങൾ ചില സമയങ്ങളിൽ ഇവരെ തേടി വരും. അപ്പൊ നേട്ടങ്ങൾ കിട്ടാവുന്ന ഒരു വർഷവും കൂടിയാണ് ഈ Vishakham നക്ഷത്രക്കാർക്ക്. അപ്പൊ Vishakham നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഗുണകരമാണ് എന്ന് പറയാം. ഇനി Anizham നക്ഷത്രം. ഇവർക്ക് വേഴം എട്ടിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം ഒമ്പതിലും വരുന്ന കാലമാണ്. ശനി അഞ്ചിലും രാഹു നാലിലും കേതു പത്തിലും വരുന്ന ഒരു സമയമാണ്. ഗുണദോഷ സമ്മിശ്രമാണ് ഈ കാലത്ത് ഇവർക്കുണ്ടാവുന്നത്. ഗുണമുണ്ടാവും, ദോഷമുണ്ടാവും. എന്നാൽ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ നക്ഷത്രക്കാരെ തേടി വരും. കിട്ടാനുള്ളത് കിട്ടാതെ പോകുന്ന പോകുന്ന ചില വർഷവും ആയിരിക്കും ഇത്. ചില കാര്യങ്ങൾ ഇവർക്ക് കിട്ടാനുള്ളതെങ്കിൽ കിട്ടാനുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കിട്ടാതെ പോവുകയും ചെയ്യും.
സാമ്പത്തികമായി പുരോഗതി പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ Anizham നക്ഷത്രക്കാരെ സംബന്ധിച്ച്. കുടുംബസമാധാനം ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുന്ന ഒരു സമയമാണ് അനിഴംകാർക്ക്. പ്രവർത്തികളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ഇവർ ചെയ്യുന്ന പ്രവർത്തികളിൽ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവും. കഠിന പ്രയത്നം ആവശ്യമായി വരുന്ന സന്ദർഭങ്ങളും ഇവർക്ക് ഈ സമയത്തുണ്ടാവും. സ്വന്തക്കാർ പോലും അകന്നു നിൽക്കുന്ന ചില അവസ്ഥയും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്കുണ്ടാവും. കുടുംബാംഗങ്ങളുമായി സമയം ചെലവഴിക്കാനും വിനോദയാത്രയ്ക്ക് പോകാനും ഇവർക്ക് ഇടവരുന്നതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുകയും പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ചെയ്യാനുള്ള അവസരങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരും. വേഴം ഒമ്പതിൽ വരുന്ന സമയത്ത് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുകയും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുകയും ചെയ്യും. ഭാഗ്യക്കുറിയും ഭാഗ്യവും ഉണ്ടാവുകയും ചെയ്യും. ക്ഷേത്രാരാധനയും വഴിപാടുകളും നടത്തി ഈശ്വരപ്രീതി നേടിയാൽ ഇവർക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. സമാധാനപൂർവമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കുന്ന ഒരു വർഷവും കൂടിയാണ് ഈ വർഷം. അപ്പോൾ Anizham നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണദോഷങ്ങളുണ്ടെങ്കിലും ഗുണാനുഭവങ്ങളാണ് ഇവരെ സംബന്ധിച്ച് കൂടുതൽ ഉണ്ടാകുന്നത്. Anizham നക്ഷത്രം കഴിഞ്ഞ പിന്നെ Thrikketta നക്ഷത്രമാണ്. ഇവർക്ക് വേഴം എട്ടിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിന് രണ്ടിന് ശേഷം വേഴം ഒമ്പതിലും വരുന്ന ഒരു കാലമാണ്. ശനി അഞ്ചിലും രാഹു നാലിലും കേതു പത്തിലും വരുന്ന, അതായത് കേതു കർമ്മഭാഗത്തും വരുന്ന സമയമാണ്. ഗുണദോഷ സമ്മിശ്രമായാണ് ഈ വർഷം ഈ തൃക്കാ Thrikketta നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഉണ്ടാകാൻ പോകുന്നത്. വിചാരിക്കാത്ത സമയത്ത് ചില ഗുണാനുഭവങ്ങളും ഇവർക്കുണ്ടാവുന്നതാണ്. ഇവർ വിചാരിക്കാത്ത സമയത്ത് തന്നെ ഇവർക്ക് ചില ഗുണാനുഭവങ്ങളും ഈ വർഷത്തിലുണ്ടാവും. അതുപോലെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില ദോഷാനുഭവങ്ങളും ഇവരെ സംബന്ധിച്ച് ഉണ്ടാവുന്നതാണ്. എന്നാൽ വർഷാവസാനം ഗുണം കൂടുന്ന ഒരു നല്ല സമയമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക്. വർഷാവസാനം നല്ല ഫലം കിട്ടും. ഈശ്വര പ്രാർത്ഥനകൾ നിമിത്തം ദോഷാനുഭവങ്ങൾ കുറയുകയും ചെയ്യും. ഇവർ ഈശ്വര പ്രാർത്ഥന നടത്തുന്നത് വളരെ നല്ലതാണ്. അവരുടെ ദോഷാനുഭവങ്ങൾ കുറയും. പൂർവിക സ്വത്ത് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാവുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. തൊഴിൽ മേഖല പുഷ്ടിപ്പെടും.
കൃഷി ലാഭത്തിനാക്കാനുള്ള കർമ്മ പരിപാടികൾ ഇവർ ആസൂത്രണം ചെയ്യുകയും ചെയ്യും. മനസ്സിന് സന്തോഷം കിട്ടുന്ന വാർത്തകൾ ഇവർക്ക് കേൾക്കാൻ ഇടവരും. മനസ്സിന് സ്വസ്ഥത കുറയുന്ന പലവിധ പ്രശ്നങ്ങളിൽ ഇടപെടാതെ നോക്കുകയും ഇവർ ചെയ്യണം. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു കാലമാണ്. ശത്രുദോഷം പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഇവർ സ്വീകരിക്കും. യാത്രകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനായി ഇവർ പരിശ്രമിക്കും. ഈശ്വരാധീനം വർദ്ധിക്കാൻ വഴിപാടുകൾ നടത്തുന്നത് വളരെ നല്ലതാണ്. മനസ്സും ശരീരവും ഊർജസ്വലതയോടെ പ്രവർത്തിക്കാനും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ Thrikketta നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. അപ്പൊ പൊതുവെ ഇവരെ സംബന്ധിച്ച് മെച്ചപ്പെട്ട ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഒരു മെച്ചപ്പെട്ട ഒരു സ്ഥിതിവിശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ Thrikketta നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നതാണ്. Moolam നക്ഷത്രം. ഇവർക്ക് വേഴം ഏഴിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം എട്ടിലും വരുന്ന ഒരു സമയമാണ്. ശനി നാലിലും രാഹു മൂന്നിലും കേതു ഒമ്പിലും ഒമ്പതിലും വരുന്ന ഒരു സമയം. ഈ നക്ഷത്രക്കാർക്ക് വളരെ ഗുണമുള്ള ഒരു വർഷമാണ്. അതായത് Moolam നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. കർമ്മ പുരോഗതി ഉണ്ടാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ കാര്യവിജയങ്ങൾ ഇവർക്കുണ്ടാകും. തൊഴിൽ തടസ്സങ്ങൾ മാറുന്ന ഒരു വർഷമാണ്. തൊഴിൽ സംബന്ധമായ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം മാറും. കുടുംബ സൗഖ്യം കിട്ടും. സാമ്പത്തികപരമായി ഉയർച്ചയുണ്ടാവുന്ന ഒരു വർഷമാണ് ഈ Moolam നക്ഷത്രക്കാർക്ക് ഈ വർഷം. സാമ്പത്തിക നേട്ടങ്ങൾ ഇവരെ തേടി വരും. സ്ത്രീകൾ അവർ ചെയ്യുന്ന പ്രവർത്തികളിലും കലാരംഗത്തും ശോഭിക്കാൻ ഇടവരുന്ന ഒരു വർഷമാണ്. പൊതുപ്രവർത്തകർക്ക് നല്ല വർഷമായി ഇതിനെ കാണാം. രാഷ്ട്രീയക്കാർക്ക് അതേ രാഷ്ട്രീയക്കാർക്ക് അനുയായി അനുയായികൾക്കും ഗുണങ്ങളും ആദരവും പ്രശംസയും കിട്ടും. അനുയായികൾ മുഖേന രാഷ്ട്രീയക്കാർക്ക് ഗുണങ്ങളും ആദരവും പ്രശംസയും കിട്ടുന്ന ഒരു വർഷമാണ്. അപ്പൊ അനുയായി ഗുണം ഉണ്ടാവും, അതിന്റെ അർത്ഥം അതാണ്. ദീർഘകാലമായി അനുഭവിക്കുന്ന രോഗത്തിന് ശമനമുണ്ടാവുന്ന ഒരു വർഷമാണ് ഈ Moolam നക്ഷത്രക്കാരെ സംബന്ധിച്ച്. സാമ്പത്തികമായി നില മെച്ചപ്പെട്ട ഒരു അവസ്ഥയായിരിക്കും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇടവരും.
കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന ഒരു വർഷമാണ്. പ്രവർത്തികളിൽ വിജയവും പുരോഗതിയും ഇവർക്കുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണവും മത്സരങ്ങളിൽ വിജയവും പരീക്ഷകളിൽ വിജയവും ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ഉല്ലാസയാത്രകൾ പോകാൻ ഇടവരും ഇവരെ സംബന്ധിച്ച്. സമാധാനവും സന്തോഷവും ഉണ്ടാവും. ഈശ്വരാധീനം വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു വർഷമാണ് ഈ Moolam നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഇവർക്ക് ഗുണാനുഭവങ്ങൾ കൂടിക്കിട്ടുന്ന, ഗുണാനുഭവങ്ങൾ കൂടുതൽ വരുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. Moolam നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ Pooradam നക്ഷത്രവും. Pooradam നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർക്ക് വേഴം രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം എട്ടിലും വരുന്ന സമയമാണ്. ശനി നാലിലും രാഹു മൂന്നിലും കേതു ഒമ്പതിലും വരുന്ന ഒരു വർഷമാണ്. ഈ വർഷം ഇവരെ സംബന്ധിച്ച്, Pooradam നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്ന ഒരു വർഷമാണ്. ജോലി സ്ഥിരതയും അംഗീകാരങ്ങളും ഇവരെ തേടി വരുന്ന ഒരു വർഷമാണ്. സാമ്പത്തിക നില വളരെ ഉയർന്നു തന്നെ നിൽക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിക്കാത്ത പണം ഇവരുടെ കയ്യിൽ വരും. ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല, എന്നില്ല എന്നാലും ഇവർക്ക് പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള പണം ഇവരുടെ കയ്യിൽ വരും. സന്തോഷവും സമാധാനവും ഉണ്ടാവുന്ന ഒരു വർഷമാണ് ഈ Pooradam നക്ഷത്രക്കാർക്ക്. ദീർഘനാളായി അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് അവസാനമാകുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ജോലി കിട്ടാനും സ്ത്രീകൾക്ക് നേട്ടങ്ങൾ കൈവരികയും ചെയ്യുന്ന ഒരു വർഷമാണ്. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് വളരെ നേട്ടങ്ങൾ, പ്രമോഷൻ, സ്ഥാനക്കയറ്റങ്ങൾ എന്നിവയും കിട്ടാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ വിചാരിക്കുന്ന, ഈ Pooradam നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ ഈ വർഷത്തിൽ അവർക്ക് നേടാൻ കഴിയുന്നതാണ്. സ്വയം തൊഴിൽ രംഗത്ത് വിജയിക്കുകയും ചെയ്യും. കുടുംബസൗഖ്യം കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ഉല്ലാസകരമായ യാത്രക്ക് പോവുകയും ചെയ്യും. ക്ഷേത്രങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കാൻ ഇടവരും ഇവര് ഇവർക്ക്. പ്രവർത്തികളിൽ ഉന്നതമായ വിജയം ഇവരെ തേടി വരും. കലാകാരന്മാർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. സാമൂഹിക പ്രവർത്തകർക്ക് ഗുണം കിട്ടുന്നതാണ്. അതായത് സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. കുടുംബാംഗങ്ങളുമായി സമയം ചെലവഴിക്കാൻ ഇവർക്ക് സമയം കിട്ടും. ചില പ്രവർത്തികളിൽ അസാമാന്യമായ ബുദ്ധിവൈഭവം ചില സമയങ്ങൾ ഇവർ കാണിച്ചെന്നും വരും. ബന്ധുജനം സഹകരിക്കുന്ന ഒരു സമയമാണ്. ബന്ധുജനം സഹ ബന്ധുജന സഹകരണം കിട്ടുന്ന ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. സുഹൃത്തുക്കൾ ഇവരെ സഹായിക്കുകയും ചെയ്യും. ഈശ്വരാധീനം വർദ്ധിക്കാനും അതേപോലെ നല്ലൊരു ജീവിത വിജയം കൈവരിക്കാനും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഇവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ ഈ Pooradam നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നതാണ്. അപ്പൊ ഈ Pooradam നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ നല്ല ഒരു വർഷമാണ്. ഗുണാധിക്യം കൂടുതൽ കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. Pooradam കഴിഞ്ഞാൽ Uthradam നക്ഷത്രം. Uthradam നക്ഷത്രക്കാർ, ഈ നക്ഷത്രം രണ്ട് രാശികളിൽ വരുന്നതാണ്. രണ്ട് രാശികളിലായിട്ടാണ് ഈ പൂരാ Uthradam നക്ഷത്രക്കാർ വരുന്നത്. Uthradam കാല് ധനുക്കൂറിലും Uthradam മുക്കാൽ മകരക്കൂറിലുമാണ് വരുന്നത്. ഈ നക്ഷത്രം ധനുക്കൂറിന് ഗുണവും മകരക്കൂറിന് ഗുണദോഷ സമ്മിശ്രവുമായാണ് കാര്യങ്ങൾ വരുന്നത്. നല്ല കാര്യങ്ങൾക്കായി ഇവർ സമയം ചെലവഴിക്കും. ധാരാളം യാത്രകൾ ചെയ്യാൻ ഇടവരും. ഇവരെ സംബന്ധിച്ച് ദീർഘയാത്രകൾ ഉണ്ടാകും. ദീർഘയാത്ര പോകാനായിട്ടുള്ള അവസരങ്ങൾ വരും. പുണ്യസ്ഥലങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിക്കാൻ അതുവഴി ഇവർക്ക് സാധിക്കുകയും ചെയ്യും. സ്ത്രീകൾ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വരുത്തുന്ന ഒരു വർഷമാണ് ഈ Uthradam നക്ഷത്രത്തിൽ Uthradam നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വരുന്ന ഒരു സമയമാണ്. ധനനേട്ടങ്ങളും പണമിടപാടുകളും ഇവർ നടത്തുന്ന ഒരു വർഷമാണ്. ധനനേട്ടങ്ങൾ ഉണ്ടാവും ഇവർക്ക്, പണമിടപാടുകളും അതുവഴി ഇവർ നടത്തും. തൊഴിൽ തൊഴിൽപരമായി ഉന്നതി ഉണ്ടാവുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. അംഗീകാരങ്ങളും ആദരവും ഇവരെ തേടി വരുന്ന ഒരു വർഷമാണ്. ശത്രുപീഡകൾ കൈകാര്യം ചെയ്യുവർ. ശത്രുക്കളെ സംബന്ധിച്ച് ഈ ശത്രു ദോഷം ഇവർക്കേറ്റാൻ ഏറ്റാൽ അതിനെ അത് കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സാധിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ചില കാര്യങ്ങളിൽ കഠിന പ്രയത്നം ആവശ്യമായിട്ടും വരും. തടസ്സങ്ങൾ മാറ്റാൻ പരമാവധി ശ്രമിക്കുന്ന ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ച്. കുടുംബത്തിൽ സമാധാനവും സൗഖ്യവും ഉണ്ടാകുന്ന ഒരു വർഷമാണ്. മനസ്സന്തോഷം ഉണ്ടാവുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. കുടുംബാംഗങ്ങൾ തമ്മിൽ ഒത്തുചേരാനും പേരും പ്രശസ്തിയും കിട്ടാനും ഇവർക്കിടയുണ്ട്. കുടുംബത്തിന് പേരും പ്രശസ്തിയും കിട്ടാനായിട്ടുള്ള സന്ദർഭങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ Uthradam നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളുമായുള്ള അഭിപ്രായ ഭിന്നത പറഞ്ഞു തീർക്കാൻ ഇടവരും. ചില സുഹൃത്തുക്കളുമായിട്ട് അഭിപ്രായ ഭിന്നത ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാനും ഇടവരും. മാതൃഗുണം കിട്ടുന്ന ഒരു വർഷമാണ്. പിതൃസ്വത്ത് കിട്ടാനും ഇടയുണ്ട്. ഈശ്വര പ്രാർത്ഥനയും വഴിപാടുകളും കുടുംബശ്രേയസ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ Uthradam നക്ഷത്രം വരെയുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ ഈ നക്ഷത്രങ്ങളുടെ കാര്യങ്ങളിൽ പറഞ്ഞത്. ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രഫലം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റ് നക്ഷത്രങ്ങളുടെ കാര്യങ്ങൾ മറ്റു വീഡിയോയിൽ പറയുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ ഞാൻ വരുന്നത് വരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.